പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
പതിവ് യാത്രകൾക്കിടയിൽ വിരമിക്കുന്ന കെ.എസ്.ആർ.ടി.സി. ഡ്രൈവർമാർക്ക് ബസ്സിൽ വെച്ച് യാത്രക്കാർ യാത്രയയപ്പ് നൽകി. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ജീവനക്കാരുടെ കൂട്ടായ്മയാണ് ചാലക്കുടി ഡിപ്പോയിലെ രണ്ട് ഡ്രൈവർമാർക്ക് ബസ്സിനുള്ളിൽ വെച്ച് ആദരം ഒരുക്കിയത്. ചാലക്കുടി മുതൽ മെഡിക്കൽ കോളേജ് വരെ ഓടുന്ന കെ.എസ്.ആർ.ടി.സി. ബസ്സായിരുന്നു ഈ വേറിട്ട ആദരിക്കൽ ചടങ്ങിന്റെ കേന്ദ്രം. സർവീസിൽ നിന്ന് വിരമിക്കുന്ന ഡ്രൈവർമാരായ പി.കെ. സജീവൻ, മഹേന്ദ്രൻ എന്നിവർക്കാണ് സ്ഥിരം യാത്രക്കാർ സ്നേഹോപഹാരം നൽകിയത്.
ഞങ്ങളൊരു കുടുംബമാണ് ശരിക്കും പറഞ്ഞാൽ. ഞങ്ങൾക്ക് മെഡിക്കൽ കോളേജ് ബസ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു, എന്താ പറയുക, ഒരു സ്കൂൾ ട്രിപ്പ് വരണത് പോലെയാണ്. ഇത്രയും നമ്മുടെ തിരക്കിനിടയിലെ ജോലിയാണെങ്കിലും നമ്മൾക്ക് ഈ ചാലക്കുടി ടു മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന ഒരു റൂട്ട് എന്ന് പറയുന്നത് ഞങ്ങൾക്കൊരു, എന്താ പറയുക, ഒരാളടുത്ത സ്റ്റോപ്പിൽ എത്തിയോ എന്നുള്ളൊരു ടെൻഷൻ, എല്ലാവരെയും കൂട്ടി വരിക എന്നുള്ളൊരു ഉത്തരവാദിത്വവും പരസ്പര സ്നേഹവും കൂട്ടായ്മയും എല്ലാം ഉണ്ട് ഞങ്ങൾ തമ്മിൽ. അപ്പോൾ ഞങ്ങളോട് ഇത്രയും നാളും സഹകരിച്ച സജീവ ചേട്ടന് എല്ലാം നന്ദി ഈ അവസരത്തിൽ കേട്ടോ. ഇനി എന്താ പറയുക, റിട്ടയർമെന്റ് ആണെന്നൊന്നും കണ്ടാ തോന്നില്ല. ഇനി നൂറായുസോടുകൂടി ജീവിച്ചിരിക്കട്ടെ. എല്ലാ സ്നേഹാദരവും.
ഞാൻ ആദ്യമായിട്ട് കൊറോണ സമയത്താണ് ഈ റൂട്ട് ഓടിച്ചത്. അപ്പം അന്നേരം മനസ്സിലായി നമുക്ക് അങ്ങനെ പറയത്തക്ക പ്രശ്നങ്ങളൊന്നുമില്ല. വളരെയധികം സഹകരിക്കുന്ന സ്റ്റാഫുകളാണ്. വളരെ സ്നേഹപൂർവ്വം നമ്മൾ ഈ പറഞ്ഞ സിസ്റ്റർ പറഞ്ഞ പോലെ ഒരേ കുടുംബം പോലെ തന്നെയാണ് നമ്മൾ ഇതുവരെ പെരുമാറിയിട്ടുള്ളത്. ഒരു ഡ്രൈവർ എന്ന നിലയ്ക്ക് ചെയ്യാവുന്ന എല്ലാ രീതിയിലുള്ള ഹെൽപ്പുകളും സർവീസും ഞാൻ ഇവർക്ക് നൽകിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അതോടൊപ്പം തന്നെ അറിയാതെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഇഷ്ടക്കുറവോ താല്പര്യക്കുറവോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ അവസരത്തിൽ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ക്ലോസ് ആണ്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. നമുക്ക് ഏതൊരു പുരസ്കാരം കിട്ടുന്നതിനേക്കാൾ വളരെ വലുതായാണ് ഞാനിതിനെ കാണുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
മെഡിക്കൽ കോളേജ് ജീവനക്കാരുടെ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്ന ആദരിക്കൽ ചടങ്ങ് ബസ്സിനുള്ളിൽ ആഘോഷത്തിന്റെ പ്രതീതി സൃഷ്ടിച്ചു. ഡോക്ടർമാരും നഴ്സുമാരും ആശുപത്രി ജീവനക്കാരും ഉൾപ്പെടെയുള്ള യാത്രക്കാർ ചേർന്ന് പാട്ടുകളും നൃത്തവും ആരവവും തീർത്തു.
ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ. കൊമ്പിട് കുറുങ്കുഴൽ കൊട്, തപ്പെടു തകിൽപ്പുറം കൊട്, നഗരതീരങ്ങളിൽ ലഹരിയിൽ കുതിര. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ, ഓ കൊണ്ടുവാ. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ.
ഒപ്പം ബസ്സിലെ എല്ലാ യാത്രക്കാർക്കും മധുരം വിതരണം ചെയ്തു. വർഷങ്ങളോളം തങ്ങളെ സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്തെത്തിച്ച ഡ്രൈവർമാർക്ക് യാത്രക്കാർ നൽകിയ ഈ അപ്രതീക്ഷിത സ്നേഹം ഡ്രൈവർമാരെ സംബന്ധിച്ച് മറക്കാനാവാത്ത അനുഭവമായി. സ്ഥിരം യാത്രക്കാർ ചേർന്ന് ബസ്സിനുള്ളിൽ വിരമിക്കുന്ന സഹപ്രവർത്തകരെ ആദരിച്ച ഈ സംഭവം ശ്രദ്ധേയമായിരിക്കുകയാണ്.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.